പിബത bhagavatham രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുകാഃ. നമ്മുടെ ജീവന്റെ അമൃതം, ജീവന്റെ ചൈതന്യം ഉണ്ടല്ലോ, ഇതിൽ ജീവചൈതന്യത്തിലേക്കുള്ള അമൃതമായിട്ടാണ് ഭാഗവതത്തിലെ ശ്ലോകങ്ങളും കഥകളും നമുക്ക് കിട്ടുക, ഉള്ളിലേക്ക് എത്തിക്കുക. ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കാണ് ഭാഗവതം ഏറ്റെടുക്കേണ്ടത്, വേറെ വഴിയൊന്നുമില്ല. ഹാർട്ട് ടു ഹാർട്ട് ഒരു സബ്വേയാണ്. ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാൻ സാധിക്കും. ഇന്നില്ലേ പലതുമില്ലേ, നിങ്ങളുടെ കയ്യിലുള്ള സാധനം നമുക്ക് അയച്ചു തരുമെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ഇപ്പം അയച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ ദുബായിലേക്ക് എന്നൊക്കെ പറയുന്നിട്ടില്ലേ, അത്ര പെട്ടെന്ന് സംവിധാനം ഇന്നുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഭാഗവതം പറഞ്ഞു ഇതാണ്, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കുന്നതാണ് ഭാഗവതാമൃതം ജീവാമൃതം. ശ്രീ വിഷ്ണു ഭഗവാന്റെ ചരിതാമൃതം ഭാഗവതാമൃതം ജീവാമൃതം. നാരായണ ഹരി നാരായണ നാമ നാമം പരബ്രഹ്മ സങ്കീർത്തനം ഭാഗവതാമൃതം ജീവാമൃതം. ഓരോ ജീവനും എന്തായിട്ട് വരുന്നു? അമൃതായിട്ട് വരുന്നതാണ് ശ്രീമദ് ഭാഗവതം. ആ ഭാഗവതമാണ് പരീക്ഷിത്ത് മഹാരാജാവിന് ശുകബ്രഹ്മ ഋഷി ഗംഗയുടെ തീരത്ത് വെച്ച് ഉപദേശിച്ചത്. എന്തിനാ ഉപദേശിച്ചത്? ചോദ്യം ഒന്ന്. എവിടുന്നാണ് ഈ ഭാഗവതം അപ്പോഴദ്ദേഹത്തിന് കിട്ടിയത്? ചോദ്യം രണ്ട്. ഇങ്ങനെ കുറെ ചോദ്യങ്ങളാണ്. അപ്പോഴും പറഞ്ഞു പരീക്ഷിത്ത് ആരാണെന്ന് പറയണ്ടേ? പരീക്ഷിത്ത് മഹാഭാരത യുദ്ധത്തിനിടയിൽ പത്മവ്യൂഹത്തിൽപ്പെട്ട് മരിച്ചുപോയ അഭിമന്യുവിൻ്റെയും ഉത്തരാദേവിയുടെയും പുത്രനാണ് പരീക്ഷിത്ത്. പക്ഷെ പരീക്ഷിത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഈ പരീക്ഷിത്ത് കൊച്ചു കുട്ടിയായിട്ട് ഗർഭത്തിൽ കഴിഞ്ഞുകൂടുന്ന സമയത്ത്, ജനിച്ചിട്ടില്ല കേട്ടോ, ഗർഭത്തിൽ കഴിഞ്ഞുകൂടുന്ന സമയത്ത് ഈ എന്താണ് കുടിപ്പക തീർക്കുന്നതിന് വേണ്ടിയിട്ട് ദ്രോണാചാര്യരുടെ പുത്രനായ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അസ്ത്രം അത് വയറ്റിലേക്ക്, ഉത്തരാദേവിയുടെ ഗർഭത്തിലേക്ക് വന്നു. വയറ് പുകച്ചൽ തുടങ്ങി. ഗർഭം ഇപ്പോഴില്ലാതാവുമെന്ന അവസ്ഥ വന്നപ്പോ മറ്റൊന്നും നോക്കിയില്ല, ഒന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ, ഭഗവാന്റെ പാദാരവിന്ദത്തെ ആശ്രയിച്ചു. പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗൽപതേ നാന്യം ത്വദഭയം പശ്യേ യത്ര മൃത്യു പരസ്പരം. രക്ഷിക്കണേ മഹാപ്രഭു. ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് ഭഗവാനോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്ഥിതി, അതാണ് നമുക്ക് വേണ്ടത് അല്ലേ? പക്ഷെ ആ പ്രതിസന്ധിയിൽ രക്ഷിക്കണമെങ്കിൽ പ്രതിസന്ധി വരുമ്പോൾ മാത്രം നമ്മൾ ഭഗവാനെ വിളിച്ചാൽ പോരാ, മതിയോ? നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുന്ന സമയത്ത് സാമ്പത്തികമായിട്ട് കുറച്ച് വേണം തോന്നുകയാണ്, വല്ല ഇൻഷുറൻസും എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും എടുത്തിട്ടില്ല, എന്നാ നിങ്ങൾ മുഴുവൻ പൈസ അടച്ചിട്ട് പോയിക്കോളൂ എന്ന് പറയും, ഇല്ലേ? അങ്ങനല്ലേ? നേരെ മറിച്ച് മുമ്പ് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലോ അപ്പോഴാണ് പറയുന്നത്, ഉണ്ടെങ്കിൽ അതിന്റെ നമ്പറും ഒരു ഫോട്ടോ കോപ്പിയും ആധാറിന്റെ കോപ്പിയും തരും, നമ്മൾ നോക്കാന്ന് പറയില്ലേ? ഇതുപോലെയാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധി വരുന്ന സമയത്ത് രക്ഷിക്കാൻ വേണ്ടി ഭഗവാന്റെ പാതാരവിന്ദത്തെ നമ്മൾ എപ്പോഴാണ് ആശ്രയിക്കേണ്ടത്? മുൻകൂട്ടി ആശ്രയിച്ചിരിക്കണം. നമ്മൾ ഭഗവാന്റെ ഭക്തനാണ് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് ഭക്തനെ രക്ഷിക്കാൻ വരിക. ഈ ഗർഭത്തിലുള്ള കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ ഒരു വിരലിന്റെ വലുപ്പത്തില് സുദർശനവുമായിട്ട് വരുന്നു, ഉള്ളിലേക്ക് കയറുന്നു. തന്റെ സുദർശനത്തിന്റെ പ്രഭാവം കൊണ്ട്, സുദർശനത്തിന് അത്രയും പ്രഭാവമാണ് കേട്ടോ, ആ പ്രഭാവം കൊണ്ട് ആരെ രക്ഷിച്ചു? പരീക്ഷത്തിനെ രക്ഷിച്ചു. എങ്ങനെ? ഈ ബ്രഹ്മാസ്ത്രത്തെ ഇല്ലാതാക്കി സുദർശന ചക്രത്തിന്റെ പ്രഭാവം കൊണ്ടെന്നാണ് പറയുക. കഥ പറയുമ്പോഴെങ്ങനെയാ പറയുക? പക്ഷെ നമുക്കങ്ങനെയല്ല തോന്നിയിട്ടുള്ളത്. ഭഗവാൻ ഈ സുദർശനം എടുത്തിട്ടൊക്കെ വരണോ ഒരു ഭക്തനെ രക്ഷിക്കാൻ? ആവശ്യമില്ല. സുദർശനേന സ്വാസ്ത്രേണ, ഭഗവാന്റെ ഏറ്റവും വലിയ അസ്ത്രമാണ് ഇത്, കടാക്ഷമില്ലേ? ഭഗവാന്റെ ഒരു കടക്കൻ നോട്ടം മതി ഇത്രേ നമുക്ക് രക്ഷിക്കാൻ. അതുകൊണ്ടാണ് സുദർശന യന്ത്രത്തിന് ഇത്ര പ്രാധാന്യം. മറ്റുള്ളവര് എന്തെങ്കിലും നമ്മളെ ദ്രോഹിക്കാനായിട്ടോ അല്ലെങ്കിലോ എന്തെങ്കിലും തരത്തിൽ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ ദോഷത്തെ മുഴുവൻ ചിന്നിച്ച് പൊടി പൊടിയാക്കാനുള്ള കഴിവ് സുദർശന ചക്രത്തിനുണ്ട്, സുദർശന മൂർത്തിക്കുണ്ട്. ആ സുദർശന ചക്രം കയ്യിൽ പിടിച്ചിരിക്കുന്ന ഗുരുവായൂരപ്പനുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതാണ് സുദർശന മന്ത്രം. പരകർമ്മ മന്ത്ര യന്ത്ര ഔഷധ അസ്ത്ര ശസ്ത്രാണി സൗമര സൗമര മൃത്യോർമോചയ മോചയ. ഓം നമോ ഭഗവതേ മഹാസുദർശനായ ദീപ്ത്രേ ജ്വാലാപരീതായ സർവദിക്ഷോഭണഹരായ ഹും ഭട്ട് ബ്രഹ്മണി പരം ജ്യോതിഷേ സ്വാഹ. സുദർശന ഹോമത്തിലൂടെയാണ് ഗതി കിട്ടാത്ത പ്രേതങ്ങളെ പോലും പിടിച്ച് രാത്രിയിൽ ആവാഹിച്ച് പ്രതിമയിലേക്ക് എടുക്കുന്നത്. അത്ര ശക്തിയുണ്ട്. ആ സുദർശനവുമായിട്ട് വന്ന് ആ സുദർശനത്തിൽ വിലയം പ്രാപിച്ചു. ആരുടെ? ശത്രുവിന്റെ അസ്ത്രം ബ്രഹ്മാസ്ത്രം. അങ്ങനെ ആരെ രക്ഷിച്ചു? ഈ ഗർഭത്തിലുള്ള കുട്ടിയെ രക്ഷിച്ചു. അതുകൊണ്ട് ആ കുട്ടി ജനിച്ചപ്പോഴും പേര് കിട്ടിയത് വിഷ്ണുവിനാൽ രക്ഷിക്കപ്പെട്ടവൻ വിഷ്ണുരാധൻ എന്നാണ് പേര്. പക്ഷെ പിന്നീടാണ് പരീക്ഷിത്ത് എന്നുള്ള അവസ്ഥയിലെത്തിയത്. ഈ പരീക്ഷിത്ത് മഹാരാജാവ് കുറേ കാലം രാജ്യം ഭരിച്ചു കേട്ടോ. ഏത് രാജ്യമാണ് ഭരിച്ചത്? അന്നത്തെ ഭാരതം, ഇന്നത്തെ ഭാരതമല്ല. ഇന്നത്തെ ഭാരതമൊക്കെ അവരവരുടെ ഭരണത്തിനും സൗകര്യത്തിനും വേണ്ടി മുറിച്ചു മുറിച്ചു കൊടുത്തിട്ട് അവസാനം ഇങ്ങനെ ഒരു രൂപം തന്നെ മാറിപ്പോയി അല്ലേ? രണ്ടാൾക്ക് പ്രധാനമന്ത്രി ആവണമെങ്കിൽ രണ്ട് രാജ്യമാക്കി മാറ്റുക, നാലാൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ നാലാക്കി മാറ്റുക, ഇങ്ങനെയായിരുന്നു അന്ന് ചെയ്തത്. പക്ഷേ യഥാർത്ഥ ഭാരതം അജനും നാഭിയും പണ്ട് ഭരിച്ച ദേശമായിരുന്നു നമ്മുടെ ഭൂമി. അത് നാളെ വൈകുന്നേരം കഥയിൽ ഭാഗവതത്തിൽ പറയും. പിന്നീട് ഭരതൻ എന്ന മഹായോഗീശ്വരൻ ഭരിച്ചത് കൊണ്ട് നമ്മുടെ ഭൂമിക്ക് ഭാരതം എന്ന പേര് വന്നു. ഭാരതത്തിന് വലിയ അർത്ഥമാണ്, ഇന്ത്യക്ക് ഒരർത്ഥവുമില്ല. പറഞ്ഞ മനസ്സിലായോ? ഭാരതം ഭാസിൽ രമിക്കുന്നത്, ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ ചൈതന്യത്തിൽ രമിക്കുന്നത് എന്നാണ് അർത്ഥം. അതിനാണ് അർജുനനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നത് ഭാരത എന്ന് വിളിക്കും. ഭാസിൽ അങ്ങനെ രമിക്കുന്നവനെ എന്നുള്ള അർത്ഥമാണ്. നമ്മൾ ഓരോരുത്തരും ഭാരതീയരാണെന്ന് പറഞ്ഞാൽ വിദേശികൾക്കും പറയാം ഭാരതീയരാണ്. എന്താ അർത്ഥം എന്നറിയോ? ആ ഭഗവാന്റെ ചൈതന്യത്തിൽ രമിക്കുന്നവർ. അങ്ങനെയുള്ളവർക്ക് എന്താണ് ഭഗവാന്റെ യഥാർത്ഥ ഭാവത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. നമ്മളല്ലാത്തൊരു ശക്തി മുകളിലുണ്ട് എന്നുള്ള ചിന്തയുണ്ടാവും. എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഉള്ളവനാണ് അനുഗ്രഹം കിട്ടുക. ഈ വില്ലാളി വീരനാണ് അർജുനൻ. കേട്ടിട്ടില്ലേ നിങ്ങൾ? ഇല്ലേ? അദ്ദേഹത്തിന്റെ യോഗ്യതകളും കേമത്വവും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള അർജുനന്റെ അവസ്ഥ അറിയോ? അവസാനം ശ്രീകൃഷ്ണൻ പോയതോട് കൂടിയിട്ട് ദ്വാരകയിലുള്ള സ്ത്രീകളെ രക്ഷിക്കാൻ പറ്റാതെ രാക്ഷസന്മാര് പിടിച്ചു കൊണ്ടുപോകുമ്പോൾ അർജുനൻ നോക്കാനേ സാധിച്ചുള്ളൂ. ഈ ഗാണ്ഡീവം ഉണ്ടായിരുന്നു, പക്ഷെ അത് പൊക്കാൻ സാധിക്കാതെ വലിച്ചിഴച്ചിട്ടാണ് ഹസ്തിനപുരത്തിലേക്ക് വന്നത്. കാരണം മനസ്സിലായോ? ഭഗവാൻ ഇല്ലാതായതോടുകൂടി നമ്മുടെ പ്രഭാവം നഷ്ടപ്പെടുന്നു. അപ്പൊ നമുക്ക് എന്തെങ്കിലും കേമത്തുണ്ടെങ്കിൽ അത് ആരാണ് തരുന്നത്? ഭഗവാനാണ് തരുന്നത്. എനിക്ക് എന്തെങ്കിലും നാല് വാക്ക് പറയാനുള്ള കഴിവുണ്ടാവുന്നുണ്ടെങ്കിൽ അതാരാണ് ഉള്ളിലുള്ളത്? ഭഗവാനാണെന്നുള്ള ബോധം നമുക്കുണ്ടാവുക. ഈ ബോധം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആചാര്യന്മാര്, ഗുരുക്കന്മാര്. ബോധം വരുത്തുവതിന് ആളായി നിന്ന പരമാചാര്യരൂപ ഹരി നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഈ ഒരു ബോധം അല്ലേ, അത് ആചാര്യന്മാരിലൂടെ നമുക്ക് കിട്ടുമ്പോഴാണ് പരീക്ഷിത്തിനെ രക്ഷിച്ചതാരാണ്? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അല്ലെങ്കിൽ പരീക്ഷിത്തുണ്ടാവോ? ഇല്ല. ആ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം നേടിയ പരീക്ഷിത്ത് മഹാരാജാവ് ഒരുപാട് കാലം നമ്മുടെ ഭാരതത്തെ ഭരിച്ചു. ചക്രവർത്തിയായി എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള ഒരുപാട് രാജ്യങ്ങളുടെയും കൂടെ അധിപതിയായിട്ട് മാറി. എല്ലാ നേട്ടങ്ങളുണ്ടാക്കി ജനങ്ങൾക്ക് നന്മയുണ്ടാക്കിക്കൊണ്ട് ഒരുപാട് കാലം ഭരണമൊക്കെ നടത്തി. പക്ഷേ അവസാനം പരീക്ഷിത്തിനൊരു ചെറിയൊരു പ്രശ്നമുണ്ടായി.
ഒരു ശാപം കിട്ടി. ബ്രാഹ്മണ ശാപം എന്ന് പറയും. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനി കേട്ടോ, ഋഷീശ്വരന്മാര്, യോഗീശ്വരന്മാര്, അങ്ങനെയുള്ളവരാണ്. അവർക്ക് വേറെ ചിന്തയൊന്നും ഉണ്ടാവില്ല, എല്ലാം ബ്രഹ്മത്തിൽ ലയിപ്പിച്ചവരാണ്. അവർക്ക് അങ്ങനെ ഒരു പരീക്ഷത്തിന് അങ്ങനെ ഒരു അവരുടെ ശാപം കിട്ടി. അപ്പൊ എന്തായിരിക്കും അതിന് കാരണമെന്ന് ചോദിച്ചു. അപ്പോൾ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഈ കലിപുരുഷൻ നമ്മുടെ ഭാരതഭൂമിയിലാണ് ആദ്യം പ്രത്യക്ഷമായിട്ട് വന്നത്, പരീക്ഷത്തിന്റെ രാജ്യത്താണ്. എപ്പോഴാ കലി വന്നതെന്നറിയോ? എപ്പോഴാ കലി വന്നത്? ഭഗവാൻ കൃഷ്ണൻ സ്വധാമത്തിലേക്ക് എഴുന്നള്ളിയ ആ നിമിഷം കലി വന്നു. നമുക്ക് കണക്കൊന്നും അറിയില്ല, ആർക്കും അറിയില്ല. നമ്മളിപ്പോ പറയുന്നത് കേട്ടിട്ടുണ്ടോന്ന് പോലും അറിയില്ല. എന്താ നമുക്കിതൊന്നും അറിയില്ല. നമുക്ക് ഈ 2024 അങ്ങനെയൊക്കെ അറിയാം. ഈ യുഗാബ്ദം എന്ന് പറഞ്ഞൊന്നും ആർക്കും അറിയില്ല, ഹിന്ദു സമൂഹത്തിന് അറിയില്ല. BC 3102 ഫെബ്രുവരി 17-ന് വ്യാഴാഴ്ച അർദ്ധരാത്രി സമയത്ത്, അതായത് 00 എന്ന് പറയുന്നില്ലേ, 12 കഴിഞ്ഞ പിന്നെ അങ്ങോട്ടല്ലേ, ആ സമയത്താണ് ഭഗവാൻ സ്വധാമത്തിലേക്ക് പോകുന്നത്. ഇത് എവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നറിയോ? ഞാൻ ഗുജറാത്തിലെ സോമനാഥിന്റെ കിഴക്ക് ഭാഗത്തുള്ള ഒരു തീർത്ഥക്കരയിൽ പോയി. ഇന്ന് ബാൽക്കാ തീർത്ഥം എന്നാണ് പറയുക സമന്ത പഞ്ചകത്തിൽ. അവിടെ പോയപ്പോൾ അവിടെ ഒരു ചുമരിൽ കൃത്യമായിട്ട് ഗ്രാനൈറ്റിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഹിന്ദിയിലുണ്ട്, ഗുജറാത്തി ഭാഷയിലുണ്ട്, ഇംഗ്ലീഷിലുമുണ്ട്, മലയാളത്തിലില്ല. കാരണം എന്തുകൊണ്ട്? മലയാളികൾക്ക് ഇതിന്റെ ആവശ്യമില്ല. എന്താ, കിണറ്റിലെ തവളയെ പോലെയാണ്, ഇതിനപ്പുറം ലോകമില്ല എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞുകൂടുന്നവരാണ്. അവിടെ എഴുതി വെച്ചത് കണ്ടപ്പോൾ മനസ്സിലായി, BC 3102 കേട്ടോ, അതാരോ ഉണ്ടാക്കിയ കണക്കാണ്. പ്ലസ് 2024 കൂട്ടുക, അപ്പൊ എത്രയായി? അത്രയും വർഷമായി എന്നർത്ഥം അല്ലേ? ആ ഒരു 5126 വർഷം ആയി ഭഗവാൻ സ്വധാമത്തിലേക്ക് എഴുന്നള്ളിയിട്ട്. കണക്ക് കിട്ടിയില്ലേ ഇപ്പോഴും? അന്ന് അതോടുകൂടി കലിയുഗം ആരംഭിച്ചു.